ഹലോ ഹായ് എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളന്ന് ചെയ്ത പണീൻ്റെ ബാക്കിയാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്നത് കുറേയൊക്കെ കുപ്പിയിലിട്ട് വെക്കും, ബാക്കി അങ്ങനെ ഒരു ബക്കറ്റിലിട്ട് അടച്ചു വെക്കലാണ് കേട്ടോ. അപ്പോൾ ഉഴുന്നും കടല അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറേശ്ശെ അതിലിട്ട് വെക്കും. ചെറിയ കുപ്പി ആയതുകൊണ്ട് കുറച്ചേ കൊള്ളുള്ളൂ. അപ്പോൾ ബാക്കി അങ്ങനെ ബക്കറ്റിൽ തന്നെ ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കുറച്ച് ഉഴുന്നും അരിയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു കേട്ടോ, ദോശയ്ക്ക് ആട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉഴുന്ന് ഇട്ടപ്പോൾ കുറച്ച് അധികമായ പോലെ തോന്നി. അപ്പോൾ കുറച്ച് ഉഴുന്ന് അതിൽ നിന്ന് വാരിയിട്ട് ഉഴുന്ന് കുപ്പിക്ക് ഇടാതെ നേരെ ഉലുവ കുപ്പിക്കാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ ഇനി അതിന് പെറുക്കിയെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഉലുവയും ഉലു കടുക് ഇട്ട കുപ്പിക്കാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് കറി താളിക്കാനും സാമ്പാർ താളിക്കാനും അങ്ങനെയൊക്കെ ഇടുമല്ലോ, ഉഴുന്നും പിന്നെ കടുക് അങ്ങനെയൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് പെറുക്കിയെടുക്കണേ കുറച്ച് പണിയാണ് കേട്ടോ. അപ്പോൾ ഇനി ബോട്ടിലൊക്കെ നിറച്ചിട്ടുണ്ട്, ഇനി നമുക്ക് അങ്ങോട്ട് ഒതുക്കി വെക്കണം. പിന്നെ പിന്നെ ഇവിടെ വന്നപ്പോൾ എന്ന് വെച്ചാൽ തൊട്ടതും പിടിച്ചതൊക്കെ പണിയാണ് കേട്ടോ. കുറച്ച് പഴയൊരു പഴയ വീട്, അത്രക്ക് പഴയതല്ല, എന്നാലും പുതിയത് തന്നെ. അപ്പോൾ പഴയ വീടാകുമ്പോൾ എങ്ങനെയും പിന്നെ കുറേ വൃത്തിയാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ പുതിയ വീട് വിറ്റിട്ടാണ് കേട്ടോ ഈ പഴയ വീടെടുത്തത്. അത് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനും വരാനും കുറച്ച് ബുദ്ധിമുട്ടുള്ള കാരണമാണ് ബത്തേരി ഇവിടെ വന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കും കവറും കാര്യങ്ങളൊന്നും ഇവിടെ കത്തിക്കാനോ ഒന്നും പാടില്ല. എടുത്ത് വെച്ചിട്ട് മാസത്തിലൊരിക്കലുള്ളൂ അവർ വന്ന് എടുത്തിട്ട് പോകുക കേട്ടോ. അപ്പോൾ അതൊക്കെ പെറുക്കി എടുത്ത് വെക്കുകയാണ്. പിന്നെ വന്നിട്ട് ഈ പിന്നെ ഫിൽറ്റർ ഇത് ഉപയോഗിക്കാൻ പറ്റാതെ ആയപ്പോൾ ഞാനതിൻ്റെ അടിയിൽ എം സിയിൽ വെച്ച് ഹോൾസ് അടച്ചു കേട്ടോ. എന്നിട്ട് അത് എന്തായാലും ഫിൽറ്റർ ആക്കി ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉപയോഗിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആക്കിയതാണ്. അപ്പോൾ പച്ചരി എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാമല്ലോ. അപ്പോൾ ഈ ആ ഫിൽറ്ററിൻ്റെ ബാക്കി ആണ് കേട്ടോ ഇത്. കൊറോണ സമയത്ത് ഞങ്ങൾ പിന്നെ പൈപ്പിൽ വെള്ളം പിടിച്ച് കഴുകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളെ കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയതാണ്. മൂപ്പരെ ടീച്ചർ കൊണ്ടുവന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട് മാറി പോരുമ്പോൾ ഈ ഫിൽറ്റർ എടുത്തു കേട്ടോ. വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, ഫിൽറ്ററും കൊണ്ടുവന്നു. പിന്നെ ഒരു ഇഡ്ഡലി ചെമ്പ് ഞങ്ങൾക്ക് മെഡിക്കലിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയിരുന്നു. അത് മാത്രമേ അവിടെ നിന്ന് എടുത്തിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഉപയോഗ ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. പാത്രത്തിൽ മറ്റേതിൽ വെള്ളം പിടിച്ച് വെച്ചിരുന്നു, അപ്പോൾ അത് ചെയ്യുന്നില്ല. പക്ഷേ ഇതിൽ അരിയൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അതേപോലെ തന്നെ ഈ അരി എടുക്കുന്ന പാത്രം അതേപോലെ തന്നെ കേട്ടോ. ഒരു ചായക്കപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ മേലെ പ്ലാസ്റ്റിക്കിൻ്റെ കോട്ടിങ്ങായിരുന്നു. ഞാനതൊക്കെ പറിച്ചെടുത്തിട്ട് ഇങ്ങനെ അരി ഇളക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അരി ഇട്ടേക്കാൻ നല്ലൊരു പാത്രമായില്ല. നമ്മളിപ്പോൾ അങ്ങനത്തെ ഒരു ഇങ്ങനത്തെ ഒരു പാത്രം വാങ്ങിക്കണേ ഇപ്പോൾ എത്ര പൈസ വേണം. അപ്പോൾ ഇത് നമ്മൾ വിറ്റിട്ടുണ്ടെങ്കിൽ നമുക്ക് പൈസയും കിട്ടില്ല. അപ്പോൾ നമ്മൾ അത് യൂസ് ചെയ്യാമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.